ഇദ്ദേഹം ജനിച്ചത് ഹിജറ 194 അഥവാ CE 810-ലാണ്. ഹദീസുകൾ ശേഖരിച്ചു തുടങ്ങിയതാവട്ടെ തന്റെ 23-ാം വയസ്സിൽ, അതായത് ഹിജറ 217 അഥവാ CE 832-ലാണ്. തന്റെ 38-ാം വയസ്സിൽ, അതായത് ഹിജറ 232 അഥവാ CE 846-ൽ ഈ പ്രവൃത്തി അദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തു. ഇവിടെ ഹിജറ കലണ്ടറും നാം ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടറും തമ്മിൽ കാലഗണനയിലുള്ള വ്യത്യാസം കണക്കിലെടുത്ത് ഒന്നോ രണ്ടോ വർഷത്തെ ഇളവ് നൽകിയാൽ പോലും അദ്ദേഹം ഈ പ്രക്രിയ പൂർത്തീകരിക്കാനായി ചിലവഴിച്ചിരിക്കുന്നത് പരമാവധി 16 വർഷം ആണ്. നമസ്കാരം. പ്രവാചകൻ മുഹമ്മദ് ഒരു മിത്താണോ അതോ അദ്ദേഹത്തെ പറ്റി കേൾക്കുന്നതൊക്കെ ചരിത്ര വസ്തുതകളാണോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധിക്കും വിധം ഒരു വീഡിയോ പരമ്പര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ ഗഹനമായ, ആഴത്തിൽ വിശകലനം ആവശ്യമുള്ള ഒരു വിഷയമാണ്. അതിനാൽ തന്നെ ചുരുങ്ങിയത് 4 ഭാഗങ്ങളെങ്കിലും വേണ്ടിവരുമെന്ന് കരുതുന്നു. ആദ്യമേ തന്നെ എന്താണ് ഒരു മിത്ത് എന്നും അതിനെ ഒരു ചരിത്ര വസ്തുതയിൽ നിന്നും വ്യതിരിക്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്നും നോക്കാം. ഒരു മതമോ സംസ്കാരമോ പാരമ്പര്യമോ ഒക്കെ ആശയപ്രചരണത്തിന്റെ ഭാഗമായി പറഞ്ഞു പോരുന്ന ചരിത്രരേഖകളോ പുരാവസ്തുക്കളോ തെളിവായിട്ടില്ലാത്ത ആഖ്യാനങ്ങളെയാണ് നാം മിത്ത് എന്ന് വിളിച്ചു പോരുന്നത്. ഇതിനെ ഒരു ചരിത്ര വസ്തുതയിൽ നിന്നും വേർതിരിക്കുന്ന ഘടകങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ഉറവിടത്തിന്റെ കാലഘട്ടം. ചരിത്ര വസ്തുതകളെ പറ്റി പ്രതിപാദിക്കുന്ന ഉറവിടങ്ങൾ എപ്പോഴും സംഭവം നടന്ന കാലത്തോ അതിനോടടുത്തോ ഒക്കെ നിർമ്മിക്കപ്പെട്ടവ ആയിരിക്കും. എന്നാൽ മിത്തുകളുടെ ഉറവിടങ്ങൾ പൊതുവെ ദീർഘകാലത്തിന് ശേഷം നിർമ്മിക്കപ്പെട്ട് പിന്നീടുള്ള തലമുറകളിലേക്ക് വാചികമായി പടർന്നവ ആയിരിക്കും. ഒരു ഉദാഹരണത്തിന് ഗ്രീക്ക് ചരിത്രത്തിൽ പറയുന്ന മാരത്തോൺ യുദ്ധം, അതായത് BC 490-ൽ പേർഷ്യൻ രാജാവ് ദാരിയൂസ് ഒന്നാമൻ ഗ്രീസ് കീഴടക്കാൻ ഒരു സൈന്യത്തെ പറഞ്ഞയച്ചു എന്നും ഏതൻസിന് വടക്ക് കിഴക്ക് മാരത്തോൺ സമതലത്തിൽ വെച്ച് അവർ തദ്ദേശീയ സൈന്യവുമായി ഏറ്റുമുട്ടി എന്നുമുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. കാരണം സംഭവം നടന്ന് വെറും 40 വർഷത്തിനിപ്പുറത്ത്, അതായത് BC 450-ൽ തന്നെ ഹെറോഡോട്ടസ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, യുദ്ധത്തിന് വേദിയായ മാരത്തോണിൽ നിന്ന് സൈനികരുടെ ശവക്കല്ലറകളും പേർഷ്യക്കാർ ഉപയോഗിച്ചിരുന്ന തരം വസ്ത്രങ്ങളും ഒക്കെ കണ്ടെടുക്കപ്പെട്ടിട്ടും ഉണ്ട്. എന്നാൽ ഇതേ ഗ്രീക്ക് ചരിത്രത്തിൽ പറയുന്ന ട്രോജൻ യുദ്ധം, അതായത് 1200 BC Helen എന്ന ഒരു സുന്ദരിയെ ചൊല്ലി ട്രോയ് നഗരത്തിൽ വെച്ചൊരു യുദ്ധം നടന്നു എന്നും അപ്പോളോ, സിയൂസ്, അഥീന തുടങ്ങിയ ഗ്രീക്ക് ദൈവങ്ങളൊക്കെ അതിൽ പക്ഷം ചേർന്നു എന്നുമുള്ളത് ഒരു മിത്താണ്. കാരണം ഈ ആഖ്യാനത്തിന്റെ ഉറവിടമായ ഹോമറിന്റെ ഇലിയഡ് എന്ന കൃതി എഴുതപ്പെട്ടിരിക്കുന്നത് 450 വർഷങ്ങൾക്ക് ഇപ്പുറത്ത്, അതായത് 750 BC-യിലാണ്. രണ്ട്, ഉറവിടത്തിന്റെ പശ്ചാത്തലം. ചരിത്ര വസ്തുതകളുടെ ഉറവിടങ്ങൾ അധികവും വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ നിന്നുള്ളവ ആയിരിക്കും. അതായത് ആ ആഖ്യാനവുമായി ബന്ധമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ അതിനെ ഒരേ രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കുക. എന്നാൽ മിത്തുകളുടെ ഉറവിടങ്ങൾ പൊതുവെ അതിനെ പിന്താങ്ങുന്ന ഒരു വിഭാഗത്തിന്റെ, അതായത് ഒരു മതത്തിന്റെയോ സംസ്കാരത്തിന്റെയോ പാരമ്പര്യത്തിന്റെയോ ഒക്കെ ഭാഗം മാത്രമായിരിക്കും. ഒരു ഉദാഹരണത്തിന് ഗ്രീക്ക് ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന തേർമോപുലി യുദ്ധം, അതായത് ഗ്രീസ് കീഴടക്കാൻ എത്തിയ പേർഷ്യൻ രാജാവ് സോക്സസ് ഒന്നാമന്റെ സൈന്യത്തെ 450 BC Thermopylae എന്ന ചുരത്തിൽ വെച്ച് സ്പാർട്ടയിലെ ലിയോനൈഡസ് രാജാവിന്റെ സൈന്യം നേരിട്ട സംഭവത്തെ ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസും പേർഷ്യൻ ചരിത്രകാരനായ TCSും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഒരേ രീതിയിലാണ്.
എന്നാൽ ഇതേ ചരിത്രത്തിൽ പറയുന്ന ജഡ്ജ്മെന്റ് ഓഫ് പാരീസ്, അതായത് ഗ്രീക്ക് ദേവതമാരായ ഹെര, അഫ്രോഡൈറ്റി, അദീന എന്നിവർ തമ്മിലൊരു സൗന്ദര്യ മത്സരം നടന്നു എന്നും ട്രോയിലെ പാരീസ് രാജകുമാരൻ അതിന്റെ വിധി നിർണയം നടത്തിയെന്നുമുള്ളത് ഒരു മിത്താണ്. കാരണം ഇത് ഗ്രീക്ക് ചരിത്രത്തിൽ മാത്രം പറയപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്. 3, പുരാവസ്തുക്കൾ തെളിവായി ഉണ്ടോ ഇല്ലയോ എന്നത്. ചരിത്ര വസ്തുതകൾക്ക് പൊതുവെ നാണയങ്ങൾ, ലിഖിതങ്ങൾ, കല്ലറകൾ, ഉപകരണങ്ങൾ, അവശിഷ്ടങ്ങൾ എന്നിങ്ങനെ പുരാവസ്തു ശാസ്ത്രപ്രകാരം മൂല്യവത്തായ തെളിവുകൾ ഉണ്ടായിരിക്കും. എന്നാൽ മിത്തുകൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും എഴുതി ചേർക്കപ്പെട്ട സാഹിത്യ സ്വഭാവമുള്ള വിവരണങ്ങൾ മാത്രമായിരിക്കും തെളിവ്. ഒരു ഉദാഹരണത്തിന് BC 1279-നും 1213-നും ഇടയിൽ ഫറവോ റാംസിസ് രണ്ടാമൻ ഈജിപ്ത് ഭരിച്ചു എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. പൗരാണികമായ നിരവധി ഈജിപ്ഷ്യൻ ദേവാലയങ്ങളിൽ ആ പേരും അദ്ദേഹത്തെ സംബന്ധിക്കുന്ന വിവരണങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തന്നെ മമ്മിയുടെ രൂപത്തിൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിലെ ആദ്യത്തെ ഫറവോ ഒസൈറസ് ദേവനായിരുന്നു എന്നത് ഒരു മിത്താണ്. കാരണം ആ പേര് ചരിത്രരേഖകളിൽ എവിടെയും പ്രത്യക്ഷപ്പെടുന്നില്ല. അങ്ങനെ ഒരാളെ സംബന്ധിക്കുന്ന യാതൊരു പുരാവസ്തുവും നാളിതുവരെ തെളിവായി നമുക്ക് ലഭിച്ചിട്ടുമില്ല. 4, അമാനുഷികമായ ഘടകങ്ങളുടെ സാന്നിധ്യം. ചരിത്ര വസ്തുതകൾ എപ്പോഴും യുക്തിസഹവും വിശ്വസനീയവുമായിരിക്കും. എന്നാൽ മിത്തിൽ പൊതുവെ ദൈവം, പിശാച്, അമാനുഷിക പരിവേഷമുള്ള കഥാപാത്രങ്ങൾ, അവരുടെ അത്ഭുത പ്രവർത്തികൾ ഒക്കെ ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണത്തിന് റോമൻ ചരിത്രത്തിൽ 44 BC നടന്നു എന്ന് പറയപ്പെടുന്ന ജൂലിയസ് സീസറിന്റെ കൊലപാതകം. അതായത് ബ്രൂട്ടസും കാഷ്യൂസും അടങ്ങുന്ന റോമൻ സെനറ്റർമാരുടെ ഒരു സംഘം സീസറിനെ കുത്തിക്കൊന്നു എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. അക്കാലത്ത് അത്തരം രീതികൾ റോമൻ രാഷ്ട്രീയത്തിൽ സാധാരണമായിരുന്നു. ചരിത്രകാരന്മാരായ പ്ലൂട്ടാർക്കും സുട്ടോണിയസും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ നാണയങ്ങളിലും പൊതുസ്മാരകങ്ങളിലും ഒക്കെ ആ സംഭവത്തെപ്പറ്റി സൂചനകളും ഉണ്ട്. എന്നാൽ റോമാ നഗരം എങ്ങനെ സ്ഥാപിക്കപ്പെട്ടു എന്നത് സംബന്ധിച്ച ആഖ്യാനം, അതായത് സഹോദരന്മാരായ റോമുലസും റീമസും ചെറുപ്പത്തിൽ ഉപേക്ഷിക്കപ്പെടുകയും അവരെ ഒരു പെൺചെന്നായ എടുത്തു വളർത്തി വലുതാക്കുകയും ശേഷം റോമുലസ് റീമസിനെ കൊന്ന് നഗരം സ്ഥാപിക്കുകയും ചെയ്തു എന്നത് ഒരു മിത്താണ്. കാരണം ഇതിൽ അമാനുഷികവും യുക്തിരഹിതവുമായ ഘടകങ്ങളുണ്ട്. രണ്ട് നവജാത ശിശുക്കളെ ഒരു ചെന്നായ വളർത്തി നാഗരികരായ പൗരന്മാരാക്കി മാറ്റുക എന്നത് തീർത്തും അവിശ്വസനീയമാണ്. 5, ആഖ്യാനത്തിന്റെ നിർമ്മാണോദ്ദേശം. ചരിത്ര വസ്തുതകൾ സാധാരണയായി ഭരണനിർവഹണം, രേഖകളുടെ സൂക്ഷിപ്പ്, ജ്ഞാനോൽപാദനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി നിർമ്മിക്കപ്പെട്ടവ ആയിരിക്കും. എന്നാൽ മിത്തുകളാകട്ടെ നേതാക്കന്മാരെ മഹത്വപ്പെടുത്തുക, ഭരണവർഗത്തിന്റെ ചെയ്തികളെ ന്യായീകരിക്കുക, ജനതകളെ ഏകീകരിക്കുക, അവർക്ക് ധാർമ്മികോപദേശങ്ങൾ പകർന്നു നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി മെനഞ്ഞെടുക്കപ്പെട്ടവ ആയിരിക്കും. ഒരു ഉദാഹരണത്തിന് നമ്മുടെ അശോക ചക്രവർത്തിയുടെ കാര്യം തന്നെ എടുക്കാം. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായി കാണപ്പെടുന്ന ഒന്നാണ് അദ്ദേഹത്തിന്റെ 13-ാം ശിലാലിഖിതം. പാറയിലും തൂണിലും ഒക്കെ കൊത്തപ്പെട്ടിട്ടുള്ള ഈ രേഖ പൊതുവിൽ അദ്ദേഹത്തിന്റെ നയങ്ങൾ, നേട്ടങ്ങൾ, സാമ്രാജ്യത്തിന്റെ വികസനമൊക്കെയാണ് പ്രതിപാദിക്കുന്നത്. അതേസമയം ബുദ്ധിസ്റ്റ് കഥകളിൽ അദ്ദേഹത്തെ പറ്റി പറയുന്ന ഒരു പ്രശസ്ത ഭാഗമുണ്ട്, അശോകവദന എന്ന പേരിൽ. അതൊരു മിത്താണ്. ബുദ്ധമതം സ്വീകരിക്കും മുൻപ് അദ്ദേഹം എത്രമാത്രം ക്രൂരനായിരുന്നു എന്നും ശേഷം എത്രമാത്രം ധർമ്മിഷ്ഠനായി മാറിയെന്നുമാണ് അതിൽ വിവരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് അശോകൻ 84,000 സ്തൂപങ്ങൾ പണിഞ്ഞു എന്നതുപോലെയുള്ള അവിശ്വസനീയമായ വിവരണങ്ങളും അതിന്റെ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ അത് ബുദ്ധമത ആശയങ്ങളെ മഹത്വവൽക്കരിക്കാനും പ്രചരിപ്പിക്കാനുമായി ഉൽപ്പാദിപ്പിച്ച ഒരു കഥ മാത്രമാണ്.
ഇനി പ്രവാചകൻ മുഹമ്മദ് ഒരു ചരിത്ര പുരുഷനല്ല എന്നും അദ്ദേഹത്തെ സംബന്ധിക്കുന്ന വിവരണങ്ങളൊക്കെ തന്നെ മറ്റു പല ലക്ഷ്യങ്ങൾ മുൻനിർത്തി മറ്റു ചിലരാൽ നിർമ്മിക്കപ്പെട്ടവയാണ് എന്നും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാർ ആരൊക്കെയെന്നും അവരുടെ പശ്ചാത്തലം എന്ത് എന്നും നോക്കാം. 1. പാട്രീഷ്യ ക്രോൺ. ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് എന്നീ ബ്രിട്ടീഷ് സർവകലാശാലകളിലും അമേരിക്കയിലെ പ്രിൻസ്റ്റൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലും ഒക്കെ അധ്യാപികയായിരുന്ന ഒരു ഡാനിഷ് അമേരിക്കൻ വംശജയാണ് ഇവർ. 1977 മറ്റൊരു ഗവേഷകനായ മിഖായേൽ കുക്കിനോടൊപ്പം ചേർന്നെഴുതിയ Hagarism the making of the Islamic world ആണ് മുഖ്യകൃതി. 2. മിഖായേൽ കുക്ക്. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ അധ്യാപകനായ ഈ ബ്രിട്ടീഷ് അമേരിക്കൻ വംശജൻ ഇസ്ലാമിക ചരിത്രത്തിലും നീതിശാസ്ത്രത്തിലുമൊക്കെ ആഴത്തിൽ ഗവേഷണം നടത്തിയിട്ടുണ്ട്. മുൻപ് പറഞ്ഞ Hagarism the making of the Islamic world എന്ന കൃതിയുടെ രചനയിൽ പാട്രീഷ്യ ക്രോണിനൊപ്പം പങ്കാളിയുമായി. 3. റോബർട്ട് സ്പെൻസർ. കൂട്ടത്തിൽ ഏറ്റവും തീവ്രമായി മുഹമ്മദിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നത് അമേരിക്കൻ വംശജനായ ഈ ഗ്രന്ഥകാരനാണ്. ഇദ്ദേഹം 2012 എഴുതിയ Did Muhammad Exist? An Enquiry into Islam's Obscure Origins എന്ന കൃതി പാശ്ചാത്യ ലോകത്തെ അക്കാദമിക രംഗത്ത് അന്ന് വലിയ ചർച്ചയായിരുന്നു. 4. ജോൺ വാൻസ്പ്രോ. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ School of Oriental and African സ്റ്റഡീസിൽ ദീർഘകാലം അധ്യാപകനായിരുന്ന ഈ അമേരിക്കൻ വംശജൻ ഈ ഒരു ആശയത്തിന്റെ ആദ്യകാല പ്രചാരകരിൽ ഒരാളാണ്. 1977 പ്രസിദ്ധീകരിച്ച Quranic Studies: Sources and Methods of Scriptural Interpretation, 1978 പ്രസിദ്ധീകരിച്ച The Sectarian Milieu: Content and Composition of Islamic Salvation History എന്നിവയാണ് പ്രധാന കൃതികൾ. 5. ക്രിസ്റ്റോഫ് ലക്സൻബർഗ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സീറോ അരമായിക് ഭാഷാ വിദഗ്ധനായ മറ്റൊരു പണ്ഡിതൻ. 2000-ൽ പ്രസിദ്ധീകരിച്ച The Syro Aramaic Reading of Quran ആണ് ഇദ്ദേഹത്തിന്റെ മുഖ്യകൃതി. 6. മുഹമ്മദ് സ്വെൻ കാലിഷ് എന്ന ഈ ജർമ്മൻ വംശജൻ. 15-ാം വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും ഒരു കാലത്ത് ജർമ്മനിയിലെ മതപണ്ഡിതന്മാരിൽ പ്രമുഖനായി അറിയപ്പെടുകയും ചെയ്തിരുന്ന ഇദ്ദേഹം പിന്നീട് മതനിരാസത്തിലേക്ക് തിരിഞ്ഞു. 2008 പൊതുവേദിയിൽ വെച്ച് മുഹമ്മദ് ജീവിച്ചിരുന്നു എന്ന് താനിനി വിശ്വസിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി പ്രവാചകൻ മുഹമ്മദിന്റെ ജീവിതം ഒരു ചരിത്ര വസ്തുത അല്ലെന്നും കേവലം ഒരു മിത്ത് മാത്രമാണ് എന്നും സമർത്ഥിക്കാൻ മേൽപ്പറഞ്ഞ പണ്ഡിതന്മാർ പൊതുവിൽ നിരത്തുന്ന വാദഗതികൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. സമകാലികമായ തെളിവുകളുടെ അഭാവം. മുഹമ്മദിന്റെ ജീവിതം സംബന്ധിച്ച് ഇന്ന് ലഭ്യമായ ഏറ്റവും പഴക്കം ചെന്ന രേഖ ഇബ്നു ഇഷാഖ് എഴുതിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രമായ സീറ റസൂലുള്ള ആണ്. മുഹമ്മദ് ജീവിച്ചിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നത് CE 570-നും 632-നും ഇടയിലാണ്. എന്നാൽ ഈ കൃതി എഴുതപ്പെട്ടിരിക്കുന്നത് CE 750-60 കാലഘട്ടത്തിലാണ്. അതായത് മുഹമ്മദ് മരിച്ച് ചുരുങ്ങിയത് 120 വർഷങ്ങൾക്ക് ശേഷം. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്ന ഒരാളിൽ നിന്ന് പോലും ഈ ഗ്രന്ഥകാരൻ വിവരശേഖരണം നടത്തിയിരിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. ഇനി ഈ പുസ്തകത്തിന്റെ ഇന്ന് നാം വായിക്കുന്ന പതിപ്പ് സത്യത്തിൽ മൗലികമായ ഒന്നേയല്ല. ഇബ്നു ഇഷാക്കിന്റെ ശിഷ്യനായിരുന്ന ഇബ്നു അബ്ദുല്ല അൽബക്കായിൽ നിന്ന് മൂലഗ്രന്ഥം കരസ്ഥമാക്കി 833 CE Ibnu Hisham എന്ന മറ്റൊരാൾ തിരുത്തി എഴുതിയ ശേഷം പ്രസിദ്ധീകരിച്ച പതിപ്പാണ് ഇന്ന് ലോകമെങ്ങുമുള്ള ഗ്രന്ഥശാലകളിൽ ഉള്ളത്.
സംശോധന വേളയിൽ പ്രവാചകന് അവമതിപ്പുണ്ടാക്കുമെന്ന് തോന്നിയ ഭാഗങ്ങൾ താൻ നീക്കം ചെയ്തു എന്ന് ഇബ്നു ഹിഷാം സമ്മതിച്ചിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് മരിച്ച് 120 വർഷത്തിന് ശേഷം ഒരാൾ എഴുതിയ ജീവചരിത്രത്തെ പിന്നെയും 80 വർഷത്തിന് ശേഷം മറ്റൊരാൾ തിരുത്തി എഴുതിയ ഒന്നാണ് നാം ഇന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദിന്റെ ജീവചരിത്രം. ആ അർത്ഥത്തിൽ അതിന് യാതൊരു ആധികാരികതയും അവകാശപ്പെടാനായി ഇല്ല. ഇനി ഹദീസുകളുടെ അഥവാ നബിചര്യ വിവരണങ്ങളുടെ കാര്യമെടുക്കാം. കൂട്ടത്തിൽ ഏറ്റവും ആധികാരികമായി കണക്കാക്കപ്പെടുന്നത് ഇമാം ബുഹാരിയുടെ ശേഖരമാണ്. അതാകട്ടെ എഴുതി തുടങ്ങിയത് തന്നെ 832 CE. അതായത് മുഹമ്മദ് മരിച്ച് ഏകദേശം 200 വർഷത്തിന് ശേഷം. അക്കാലത്ത് അറബികളുടെ ശരാശരി ജീവിത ദൈർഘ്യം 35 മുതൽ 40 വരെ വർഷം മാത്രമായിരുന്നു. അതിനർത്ഥം മുഹമ്മദ് മരിക്കുകയും ഇമാം ബുഹാരി ഹദീസുകൾ ശേഖരിച്ചു തുടങ്ങുകയും ചെയ്യുന്നതിനിടയ്ക്ക് 6 മുതൽ 8 വരെ തലമുറകളെങ്കിലും കടന്നുപോയിട്ടുണ്ട്. അതായത് മുഹമ്മദുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നവരെയോ അവരുടെ രണ്ടാം തലമുറയെയോ മൂന്നാം തലമുറയെയോ നാലാം തലമുറയെയോ ഒന്നും ഗ്രന്ഥകർത്താവ് നേരിൽ കണ്ടിട്ടേയില്ല. സത്യത്തിൽ ഇമാം ബുഹാരി നടത്തിയെന്ന് പറയുന്ന ഈ ഹദീസ് ശേഖരണ പ്രക്രിയ തന്നെ സംശയാസ്പദമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇമാം ബുഹാരി ഉസ്ബെക്കിസ്ഥാനിലെ ബുഹാർ സ്വദേശിയാണ്. 16-ാം വയസ്സിൽ നാടുവിട്ട ഇദ്ദേഹം പിന്നീട് Mecca, Medina, Kufa, Basra, Baghdad, Damascus, Khorasan എന്നിങ്ങനെ വ്യത്യസ്ത നാടുകളിൽ കൂടി സഞ്ചരിച്ച് ആയിരക്കണക്കിന് ആളുകളെ നേരിൽ കാണുകയും അവരിൽ നിന്ന് 6 ലക്ഷത്തോളം ഹദീസുകൾ ശേഖരിക്കുകയും പരിശോധനയ്ക്ക് ശേഷം ഭൂരിഭാഗവും തള്ളുകയും 7275 എണ്ണം ആധികാരികമായി കണ്ട് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇദ്ദേഹം ജനിച്ചത് ഹിജറ 194 അഥവാ CE 810-ലാണ്. ഹദീസുകൾ ശേഖരിച്ചു തുടങ്ങിയതാവട്ടെ തന്റെ 23-ാം വയസ്സിൽ, അതായത് ഹിജറ 217 അഥവാ CE 832-ലാണ്. തന്റെ 38-ാം വയസ്സിൽ, അതായത് ഹിജറ 232 അഥവാ CE 846-ൽ ഈ പ്രവൃത്തി അദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തു. ഇവിടെ ഹിജറ കലണ്ടറും നാം ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടറും തമ്മിൽ കാലഗണനയിലുള്ള വ്യത്യാസം കണക്കിലെടുത്ത് ഒന്നോ രണ്ടോ വർഷത്തെ ഇളവ് നൽകിയാൽ പോലും അദ്ദേഹം ഈ പ്രക്രിയ പൂർത്തീകരിക്കാനായി ചിലവഴിച്ചിരിക്കുന്നത് പരമാവധി 16 വർഷം ആണ്. ഓരോ നാലാം വർഷവും ഒരു അതിവർഷമായി കണക്കാക്കിയാൽ പോലും ഈ കാലയളവിൽ 5844 ദിവസങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ 16 വർഷവും ഒറ്റ ദിവസം അവധിയെടുക്കാതെ ജോലി ചെയ്താൽ പോലും മൊത്തം 6 ലക്ഷം ഹദീസുകൾ ലഭിക്കണമെങ്കിൽ ദിനംപ്രതി 103 ഹദീസുകളെങ്കിലും അദ്ദേഹം ശേഖരിച്ചിരിക്കണം. അതോടൊപ്പം യാത്ര, ഹദീസുകളുടെ മൂല്യനിർണയം, എഴുത്ത്, ഒപ്പം വ്യക്തിപരമായ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ അദ്ദേഹം സമയം കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ അതേറെക്കുറെ അമാനുഷികമായ ഒരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് അന്ധമായി മാത്രം വിശ്വസിക്കാൻ സാധിക്കുന്ന യുക്തിരഹിതമായ ഒരു കഥയാണ്. മറ്റൊന്ന്, മുഹമ്മദിനെ പറ്റിയുള്ള കഥകളൊക്കെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ മാത്രം പറയപ്പെട്ടിട്ടുള്ളവയാണ് എന്നതാണ്. ഇത്രയ്ക്ക് സ്വാധീനവും ആൾബലവും പേരും പ്രശസ്തിയുമുള്ള ഒരു നേതാവായിരുന്നിട്ട് പോലും 7-ാം നൂറ്റാണ്ടിലെ ബൈസാന്റിയൻ, ജൂത, ക്രൈസ്തവ ചരിത്ര രേഖകളിലൊന്നും മുഹമ്മദ് സ്ഥാനം പിടിച്ചിട്ടില്ല. മാത്രവുമല്ല, അക്കാലത്ത് അറബികൾ നടത്തിയ സൈനിക നീക്കങ്ങളെപ്പറ്റി വിവരിക്കവേ ആ വംശത്തെ നിർവചിക്കാൻ അവരൊക്കെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഹഗാരിയൻസ്, ഇഷ്മയിലൈറ്റ്സ്, സെറാക്കൻസ് തുടങ്ങിയ നാമങ്ങളാണ്. മുഹമ്മദ് എന്ന നേതാവിന്റെയോ ഇസ്ലാം എന്ന മതത്തിന്റെയോ പേര് പൊടിക്കുപോലുമില്ല കണ്ടുപിടിക്കാൻ. ഇനി അദ്ദേഹത്തെ പറ്റിയാണോ എന്ന് സംശയം തോന്നുന്ന ഒരു പരാമർശം ചരിത്രത്തിലാദ്യമായി അമുസ്ലിം രേഖകളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഡോക്ട്രിന ജാക്കോബി അഥവാ ഡോക്ട്രൈൻ ഓഫ് ജേക്കബ് എന്നൊരു ഗ്രീക്ക് സാഹിത്യകൃതിയിലാണ്.
ഏഴാം നൂറ്റാണ്ടിൽ അന്നത്തെ ബൈസാന്റിയൻ പാലസ്തീനിലോ നോർത്ത് ആഫ്രിക്കയിലോ വെച്ച് രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം ജൂത ക്രൈസ്തവ സംവാദമാണ്. അറബികൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വ്യാജ പ്രവാചകൻ ദൈവത്തിന്റെ നാമത്തിൽ യുദ്ധത്തിനൊരുമ്പെടുന്നു എന്നൊരു പ്രയോഗം ഈ ഗ്രന്ഥത്തിലുണ്ട്. എന്നാൽ അത് മുഹമ്മദിനെ പറ്റിയാകാൻ സാധ്യതയില്ല. കാരണം ഒന്ന്, അതിലെവിടെയും മുഹമ്മദ് എന്ന നാമം പ്രത്യക്ഷമായി പരാമർശിച്ചിട്ടില്ല. രണ്ട്, ഈ പ്രവാചകൻ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ പറ്റി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. മുഹമ്മദ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ അതിന് നേർ വിപരീതവും ആയിരുന്നു. ഇനി ഭാഗികമായിട്ടാണെങ്കിലും മുഹമ്മദിനെ പറ്റി തന്നെ എന്ന് ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു പരാമർശം ആ മുസ്ലിം ചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് Chronicle of Theophilus of Edessa അഥവാ സിറിയ ക്രോണിക്കിൾ ഓഫ് 740 എന്ന സുറിയാനി ഭാഷയിലുള്ള ഒരു ചരിത്രരേഖയിലാണ്. CE 730-നും 40-നും ഇടയിൽ മെസപ്പട്ടോമിയയിലോ സിറിയയിലോ വെച്ച് ഒരു ക്രിസ്ത്യൻ ചരിത്രകാരനാൽ എഴുതപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ രേഖയിൽ മുഹമ്മദ് എന്നു പേരുള്ള ഒരു അറബ് സൈനിക മേധാവിയെ പറ്റി സൂചനകളുണ്ട്. എന്നാൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് മുഹമ്മദിന്റെ മരണത്തിന് ഒരു നൂറ്റാണ്ട് ഇപ്പുറത്താണ്. അപ്പോഴേക്കും റാഷിദുൻ കാലിഫേറ്റ് തന്നെ അസ്തമിക്കുകയും ഉമയ്യാദുകൾ ഭരണം പിടിക്കുകയും ചെയ്തിരുന്നു. അതായത് മുഹമ്മദ് ഒരു മിത്താണെങ്കിൽ അതിന്റെ ഗുണഭോക്താക്കൾ ആ ആഖ്യാനത്തെ സൃഷ്ടിക്കുകയും വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തതിന് ശേഷം എന്നർത്ഥം.